നമ്മളെ ഇതൊക്കെ കാണിച്ചത് കട്ടൊക്കെ കാണിച്ച ആൾക്കാർ.
നമ്മളെ നാട്ടിൽ തന്നെ മണ്ണാർക്കാട് പൊമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏകദേശം ഒരു 1200 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വർക്കാണ്. ഏകദേശം ഫിനിഷിങ് സ്റ്റേജിലെത്തിയുണ്ട്. പട്ടിക കാര്യങ്ങളൊക്കെ ഇറക്കി. ഇതിൽ വാർപ്പിൻ്റെ മുകളിലായ കാരണം കൊണ്ട് നമ്മൾ കഴുക്കോലും പട്ടികയും എല്ലാം 1.5 മുക്കാലാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 16 ഗേജ് പൈപ്പാണ് എല്ലാ മെറ്റീരിയൽസും എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ സിംഗിൾ പാത്തി മലബാറിൻ്റെ ഓട്, നല്ല ഓട്, അടിപൊളി ഓട് നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഒരു സൈറ്റിൽ നിന്ന് കിട്ടി. അവരുടെ നമ്മൾ കൊട്ടേഷൻ പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റീരിയൽസ് മൊത്തം അവർ, നമ്മൾ ലേബർ കോൺട്രാക്റ്റാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുപോലെയാണ് വർക്ക് എടുത്തിട്ടുള്ളത്. ഓട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓട് പെയിൻ്റ് അടിച്ചത് അവർ കുറച്ച് വൃത്തി അങ്ങോട്ട് ആയിട്ടില്ല. എന്തായാലും നമ്മളല്ലല്ലോ അവരാകൊണ്ട് നമ്മൾക്കൊന്നും അവരോട് പറയാനും പറ്റില്ല. വർക്ക് ഏകദേശം നന്നായിട്ട് പുരോഗമിക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു 3 ദിവസം കൊണ്ട് നമുക്ക് പട്ടികടിയും കാര്യങ്ങളും ഓട് കയറ്റുന്നുണ്ട്. 2 നില മുകളിലാണ് ഓട് കയറ്റുന്നത്. അത് ഏകദേശം നമുക്ക് കയ്യാറായി. ഇന്ന് ഇൻഷാ അള്ളാ നമുക്ക് വിരിച്ച് കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് ഞങ്ങൾ രാവിലെ 6 മണിക്ക് പണിക്കിറങ്ങിയിട്ട് ഏകദേശം ഒരു 2 മണി വരെ നമ്മൾ പണിയെടുത്തിട്ട് അങ്ങനെ കയറി പോകലാണ്. ചൂടിൻ്റെ കാഠിന്യം അതുപോലെ നമ്മളെ വെൽഡിങ്ങിൻ്റെ ചൂടും ഒക്കെ പാടെ നമുക്ക് സഹിക്കായിട്ട് ചെക്കന്മാർ അതുപോലെ ഞാനൊക്കെ പാടെ നമ്മളൊരു എടുത്ത ഡിസിഷനാണ് നമ്മൾ നേരത്തെ ഇറങ്ങി നേരത്തെ പോകുന്നത്. സംഭവം കണ്ടോ, ഓട് മേഞ്ഞപ്പോൾ ആ മലബാർ റോഡിൻ്റെ ഒരു ക്വാളിറ്റിയാണ്, നല്ല വൃത്തിയായിരിക്കും ഓട് മേഞ്ഞ് കഴിഞ്ഞാൽ. ഏത് പാത്തിയാണെങ്കിലും കറക്റ്റ് ലെവലിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അത് അടിപൊളിയായിട്ട് മലബാർ റോഡിൻ്റെ ഒരു പ്രത്യേകതയാണത്. ഭയങ്കര ഫിനിഷിംഗ് ആയിരിക്കും, കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. വർക്കിൽ ഏകദേശം നമുക്ക് 6 മൂലയും അതുപോലെ 2 കുഴടിയും വരുന്നുണ്ട്. കുഴടി ഭയങ്കര ചെറുതാണ്, പക്ഷെ എന്നാലും കട്ടിങ് കുറച്ച് കൂടി പോകും. ഭയങ്കര ഇത് ഒരു അടിയിലൊക്കെ ആണെങ്കിൽ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. പക്ഷെ ഇത് കാഴ്ചപ്പുറമല്ലാത്ത കാരണം കൊണ്ട് നമുക്കിപ്പോൾ അതുപോലെ വീട്ടുകാർക്കും തന്നെ കുറച്ച് മാറി അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ നിന്നാലേ ഉള്ളൂ ഇത് കാണാൻ പറ്റുള്ളൂ. ഇതുകൊണ്ട് നിങ്ങൾ മൂലയായാലും അതുപോലെ ഓടായാലും ഭയങ്കര ഭംഗിയാണ്. അത് ഈ മലബാർ നേരത്തെ പറഞ്ഞ പോലെ മലബാറിൻ്റെ ഓട് അതൊരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഇതിപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഓടായിട്ടാണ് ഇപ്പോൾ ഇത് ഇത്രയും ക്ലിയർ. അപ്പോൾ ഇപ്പോൾ ഫ്രഷൊക്കെ ആണെങ്കിൽ എന്താ കാലാവസ്ഥ അല്ലേ. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് മട്ടി ഇടണം. കാരണം എന്താ വെച്ചാൽ സിമൻറ്റ് എല്ലാ മൂലയിലും അതുപോലെ തന്നെ കുഴടിയിലും സിമൻറ്റ് ഇട്ടാലുള്ളൂ അതൊന്നുകൂടി വൃത്തി. പക്ഷേ നമ്മുടെ ജോലിയല്ല, കാരണം അതിന് അവർ ആൾക്കാരെ ഏൽപ്പിക്കണം. നമ്മൾ അവരോട് കൊട്ടേഷൻ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ കൊട്ടേഷൻ പറഞ്ഞാൽ നമ്മൾ ആൾക്കാരുണ്ടാക്കി കൊടുക്കേണ്ടി വരുന്നു. നമുക്കതിന് ഒഴിവില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞ ഉടനെ നമ്മളെ പിഞ്ചക്കോട് നമ്മളെ നാട്ടിൽ തന്നെ ഒരു 5000 സ്ക്വയർ ഫീറ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്ട് അത് കാരണം കൊണ്ട് നമുക്ക് അതിന് ഒഴിവില്ല. നമ്മൾ അവർക്ക് നമ്പർ കൊടുക്കുക, അവർ വന്ന് വർക്ക് ചെയ്യുക, എന്താ വെച്ചാൽ ചെയ്തോട്ടെ. ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു വർക്ക് നമ്മളെ നാട്ടിൽ തന്നെ ചെയ്തു. പക്ഷേ അതും ഇതേപോലെ ഡബിൾ പത്തിയാണ്, മലബാറിൻ്റെ ഉടനെയാണ് അടിപൊളിയായിട്ട് ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ എന്തായാലും നമ്മളെ വർക്ക് ഏകദേശം നമുക്ക് ഫിനിഷായി. ചെക്കന്മാർ നല്ല വിയർത്ത് അലാക്കായിട്ടുണ്ട്. കാരണം ഭയങ്കര ചൂടത്താണ് ഓടി മേഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമുക്ക് തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നമ്മുടെ നമ്പർ കൊടുക്കട്ടോ. ഞങ്ങളെ വർക്ക്ഷോപ്പും കാര്യങ്ങളും വരുന്നത് മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് പഴയ അൽമ ഹോസ്പിറ്റലിനോട് ചാരിയിട്ടാണ് നമ്മളെ വർക്ക്ഷോപ്പുള്ളത്. അപ്പോൾ ഓട് വർക്കാണ് നമുക്ക് കൂടുതൽ വരാറ്. കാരണം അതിൻ്റെ ഒരു എക്സ്പെർട്ടാണ് നമ്മളെന്തായാലും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വർക്ക് ഇഷ്ടപ്പെടാണ്ട് ഫോളോ ചെയ്യും, ലൈക്കൊക്കെ ചെയ്യുന്നുണ്ടോ.